അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ഇന്ന് തനി നാടൻ വിഭവം, ഒരു നല്ലൊരു നാടൻ വിഭവം അതിനെയാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ പ്രധാനമായിട്ട് നമ്മളെ കറിക്കെടുക്കുന്നത്. നമ്മൾ താളിന്തണ്ടാണ്, മറ്റേ ചേമ്പും തണ്ടും താളിന്തണ്ടും ഒക്കെ എടുക്കുമല്ലോ. അപ്പോൾ താളിന്തണ്ട് അതാണ് ഇന്ന് കറി. അത് മാത്രമാണ് ചേർത്തിട്ട് നമ്മൾ പുളിങ്കറിയായിട്ട് തേങ്ങയൊക്കെ അരച്ചിട്ട് പിന്നെ നമുക്ക് അമരയ്ക്ക മെഴുക്ക് പറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം ഇന്ന് ആ ഒരു തനി നാടൻ വിഭവം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മളെ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കർക്കിടക മാസം 12-ാം തീയതി നമ്മൾ തനി നാടൻ വിഭവം അതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, താളിന്തണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും താളിന്തണ്ട് ഇവിടെ പറമ്പെന്ന് അപ്പോൾ അതെടുക്കട്ടെ, നല്ല ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. അപ്പോൾ വെച്ചാൽ അത് കറി ആദ്യം നമുക്ക് അതാണ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം അമരക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ.
അപ്പോൾ ഇനി നമുക്കിതാ ചേമ്പിൻ്റെ നമ്മൾ താളിൻ്റെ, ചേമ്പല്ല താള്, അപ്പോൾ അത് ഒക്കെ നിന്ന് മുറിച്ചെടുക്കാം. ഇലേനോട് കൂടി തന്നെ ഉണ്ട് മുറിച്ചെടുക്കാം. നല്ല നീളത്തിൽ തന്നെ എടുക്കാം. നല്ല ഫ്രഷ് ഇപ്പം എടുത്തു കൊണ്ടുവന്നാണ് നമ്മളെ ഇവിടെ പറമ്പിൽ നിന്ന്. നല്ല ഉണ്ടാവുന്നുണ്ട്. ഇത് പഴയ കാലത്തൊരു പ്രധാനപ്പെട്ട വിഭവം തന്നെയാണ് അത്, താളുകൊണ്ടുള്ള വിഭവങ്ങളൊക്കെ. നമുക്കിന്ന് ചെറിയൊരു ഇത് മാത്രമാണ്, ഈ ഒരു തണ്ട് മാത്രമാണ്, ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇത് അപ്പോൾ ഇതാ ഇങ്ങനൊരു പതിവുണ്ടായിരുന്നു പണ്ട് കുട്ടികളാകുമ്പോൾ കളിച്ചിരുന്ന ഓർമ്മയുണ്ട്. ഇതിലിങ്ങനെ ഇതാ വെള്ളം ആക്കിയിട്ട് പിന്നെ ഇതാ നമ്മൾ അതിലേക്ക് പരിപ്പ് ഇത് ഒന്ന് ഇതാ വെള്ളത്തിൽ കുതിർത്ത ശേഷം ഇതാ നമുക്കൊന്ന് ഇത് മാത്രം ഈ കുക്കറിൽ വേവിച്ചെടുക്കാം. അതോട് വേവട്ടെ, 2-3 വിസിലെങ്കിലും അത് വേവട്ടെ, കൂക്കട്ടെ. അപ്പോൾ ഇതാ നമുക്ക് ഇനി ഇതൊക്കെ ഉണ്ട് തോലൊന്നും കൊണ്ട് പൊളിച്ചെടുത്താൽ നന്നായിരിക്കും. എന്നിട്ട് വേണം അരിയാൻ. ഇതിലിപ്പോൾ ചേമ്പിട്ടിട്ട് വെക്കാം, അല്ലെങ്കിൽ പപ്പായൻ്റെ കൂടെയൊക്കെ വെക്കാം. അത് പുളിങ്കറിയായിട്ട് നമ്മൾ മുളകൂശം പോലെ അങ്ങനെയൊക്കെ വെക്കാം. പിന്നെ പുഴുക്കിൻ്റെ കൂടെയും ഇടാം. ഇനി നമുക്കിതാ അതിങ്ങനെ ഉണ്ട് ചെറുതാക്കി വട്ടത്തിൽ അത് നുറുക്കിയെടുക്കാം.
ഓക്കെ, ഒന്ന് ഈ പാത്രത്തിലിട്ട് നമുക്ക് ഇനി ഒന്ന് കഴുകിയെടുക്കും. അപ്പോൾ നല്ല വൃത്തിയിലിരിക്കുക തന്നെയാണ്, എന്നാലും ഒന്ന് കഴുകിയെടുക്കണം. ദാ ഒരു 3 വിസിൽ. ഇനിയിപ്പോൾ ദാ നമുക്ക് ഈ നമ്മളെ മൺചട്ടിയിലാണ് കറി ഉണ്ടാക്കുന്നത്. അതാണല്ലോ അതിൻ്റെ ഒരു ചേർച്ച ഈ ചട്ടിയിൽ. ഇനിയിപ്പോൾ ദാ നമുക്ക് ഇപ്പോൾ എല്ലാം നുറുക്കി കഴിഞ്ഞതാണ്, ഒക്കെ വൃത്തിയായി. ഇനി ഇതാ നമുക്ക് ഇതിലിട്ടിട്ട് ഇനിയാണ് വേവിച്ചെടുക്കേണ്ടത്. പരിപ്പ് ഏതായാലും ഏകദേശം വെന്തതാണ്. നമുക്ക് മഞ്ഞപ്പൊടി, അതുപോലെ മുളക് പൊടി, ഉപ്പ് അതിട്ടിതാ പാകം വെള്ളം ചേർത്തിട്ട് ഇതാ ഈ ഒരു ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അടച്ചു വേവിക്കുകയാണ്. ഇനിയിപ്പോൾ ഏതായാലും അമ്മ നോക്കട്ടെ, അമ്മയ്ക്ക് ഇഷ്ടമുള്ളതാണ് ഈ ഒരു കറി. പിന്നെ ഇതാ നമുക്ക് ഏറെക്കുറെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് പുളി പിഴിഞ്ഞ് പാരണം. Pulinkariയാണ്. ഇളക്കി കൊടുക്കും. ഒന്നുകൂടി എന്നിട്ട് വേവട്ടെ. ഇതാ ഇനി നമുക്കതിലേക്ക് അരച്ച് വെച്ചത് നമ്മൾ തേങ്ങയും ജീരകവും, ചെറിയ ജീരകമാണ്, അത് അരച്ചതാണ്. അത് രണ്ടും ചേർത്തിട്ടാണ് നമ്മൾ അരച്ചത്. പിന്നെ ഇതാ കറിവേപ്പില. ഇനിയിപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ കടുക് താളിക്കാം. വറ്റൽമുളകൊക്കെ ചേർക്കാം താളിക്കുന്നതിലേക്ക്. നമ്മൾ കടുക്.
അപ്പോൾ നമ്മളെ കറി അതിവിടെ റെഡിയായി. ഇനി നമുക്ക് മെഴുക്കുവരട്ടി അതുണ്ടാക്കാം.
ഇതാ നമ്മൾ അമരക്ക, അത് പിന്നെ ഇങ്ങനെ ഒരു ഏണം ഒന്ന് കളയണം അതിൻ്റെ, അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം.
ഇപ്പോൾ കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അത് ഒന്ന് അരിഞ്ഞെടുക്കാം. പച്ചമുളകും കീറിയിടണം. ഇനിയിപ്പോൾ ഈ ചട്ടിയിൽ നമുക്കിത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. നമുക്കിതാ ഉപ്പും ചേർത്ത് ചെറിയൊരു വെള്ളത്തിൽ ഞങ്ങളിത് വേവിച്ചിട്ടെടുത്ത് ഇതാ ഇപ്പോൾ നമ്മൾ പച്ചവെളിച്ചെണ്ണയും തുളിച്ച് വലിച്ചിട്ടെടുത്തു. അപ്പം ഇനി ഇതാ ഊണ് കഴിക്കായി. അമ്മയ്ക്കിതാ കറി കൊടുക്കാം. പിന്നെ മെഴുക്ക് വരട്ടി, പപ്പടം കാച്ചിയത്. അങ്ങനെയാണ് ഇപ്പം ഇന്ന് നമ്മൾ Karkkidakam 12 അപ്പോൾ Karkkidakam 12 ഉച്ചയൂണ് ഇങ്ങനെയാണ്, ഒരു നാടൻ വിഭവം ഒക്കെ ചേർത്തുകൊണ്ടുള്ള ഉച്ചയൂണ്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.